Science of medicine will not go along with the true science of life. മരുന്നിന്റെ ശാസ്ത്രമല്ല ജീവന്റെ ശാസ്ത്രം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒരുപാട് മരുന്നുകളുണ്ട് നമുക്ക് ചുറ്റും. മരുന്നുകളാണ് ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് നമ്മുടെ വിശ്വാസം. പലതരം മരുന്നുകൾ, ജീവനെ നിലനിർത്താനുള്ള മരുന്നുകൾ, ജീവനെ കളയാനുള്ള മരുന്നുകൾ, ജീവന് അപകടമുണ്ടാകുമ്പോൾ തിരുത്തേണ്ട മരുന്നുകൾ, മറ്റെന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഉപയോഗിക്കേണ്ട മരുന്നുകൾ, അങ്ങനെ മരുന്നുകൾക്ക് അപാര ശക്തിയാണ്. ഈ ശക്തി എന്നതിന് ഊർജമെന്നും പ്രവർത്തിക്കാനുള്ള പ്രേരണ എന്നുമൊക്കെ ആണ് ശാസ്ത്രം പറയുന്നത്. അപ്പോ ഒരുപാട് ഊർജം അടക്കം ചെയ്ത ഒരു വസ്തുവാണ് മരുന്ന്. അതുകൊണ്ട് ഒരുപാട് ഊർജം ലഭിക്കാനായിട്ട്, എല്ലാം ശരിയാക്കാനായിട്ട് മരുന്നുകൾ ആവശ്യമാണ് എന്നാണ് നമ്മുടെ വിശ്വാസം. ഇത് മരുന്നിനെ ഉപയോഗിച്ച് ജീവിക്കുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശാസ്ത്രീയത എന്നും സമൂഹത്തിന്റെ 99% പേര് വിശ്വസിക്കുന്നുണ്ട്. ദൈവവിശ്വാസിയാണോ നിരീശ്വരവാദിയാണോ എന്നതൊന്നും മരുന്നിന്റെ കാര്യത്തിൽ ബാധകമല്ല. മരുന്നിന് അപാര ശക്തിയാണെന്നുള്ളതാണ് ഭൂരിഭാഗത്തിന്റെ വിശ്വാസം. അപ്പൊ ഈ ശക്തി അഥവാ ഊർജം എന്ന് പറയുന്നത് അടക്കി വെച്ചിട്ടുള്ള ഈ അറ്റോമിക് മറ്റേ ചാലകങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ അറ്റോമിക് ഉൾപ്രേരകങ്ങളുണ്ടല്ലോ, അതുപോലെ ഒന്നാണ് ഈ മരുന്ന്. വളരെ ലളിതമായിട്ടൊരു ഉദാഹരണത്തിലൂടെ ഞാനത് പറയാം. ഈ ബെൻ ജോൺസൺ പണ്ട് ഓട്ടപ്പന്തയത്തിൽ വിജയിക്കാനായിട്ട് ഉപയോഗിച്ചത് വലിയ ഒരു സ്റ്റിറോയിഡാണ്. ഏതുറങ്ങിക്കിടക്കുന്ന ഒരുത്തനെയും ബെൻ ജോൺസണേക്കാളും വേഗത്തിൽ ഓടിപ്പിക്കാൻ കഴിയുന്നതാണ് ആ ഔഷധം. നിങ്ങളുടെ മുന്നിൽ ഒരാള് ചലനശേഷിയില്ലാതെ കിടന്ന് മരിച്ചുപോയി. മരിച്ചതിന്റെ അടുത്ത നിമിഷം നിങ്ങൾ ഈ സ്റ്റിറോയിഡ് അയാളുടെ ശരീരത്തിലേക്ക് കുത്തിക്കയറ്റുകയാണെന്നിരിക്കട്ടെ. അയാൾ എഴുന്നേറ്റ് ബെൻ ജോൺസണേക്കാളും വേഗത്തിൽ ഓടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത്ര മനസ്സിലാക്കിയാൽ മതി മരുന്നെന്താണെന്ന്. മരുന്നല്ല, മരുന്ന് കയറി ചെല്ലുമ്പോൾ അവിടെ സ്വീകരിക്കാനായിട്ട് നിൽക്കുന്ന ഗൃഹനാഥൻ, ജീവൻ, അതിനാണ് പ്രാധാന്യം. പണ്ട് ഒരു രാഷ്ട്രീയക്കാരൻ ഒരു കാളയും വാങ്ങിച്ചിട്ട് വീട്ടിൽ പോകുന്ന സമയത്ത് കാളയ്ക്കുള്ള ആകെയുള്ള കുഴപ്പം, ലക്ഷണമൊത്ത കാളയാണ്, കാളയ്ക്കുള്ള ആകെയുള്ള കുഴപ്പം അത് ഇടയ്ക്കൊന്ന് കിടക്കും. കിടക്കുമ്പോൾ എഴുന്നേൽപ്പിക്കാൻ ഈ കാന്താരി പൊട്ടിച്ച് വാലിൽ തേച്ചാൽ മതി, വാലിന്റെ മൂട്ട് തേച്ചാൽ മതി എന്ന് വിൽപ്പനക്കാരൻ പറഞ്ഞപ്പോ കുറെ നേരം നടന്നു കഴിഞ്ഞിട്ട് കാള കിടന്നു. കാളയുടെ മൂട്ടിൽ കാന്താരി തേച്ചപ്പോ എരിഞ്ഞിട്ട് കാള എഴുന്നേറ്റ് ഓടി. വെറുതെ കിടക്കണ കാളയെ, വെറുതെ കിടക്കണ നിന്നെ ഇത്രയും വേഗത്തിൽ ഓടിക്കാമെങ്കിൽ നിന്റെ പുറകെ ഓടുന്ന എന്നെ ഇതിലും വേഗത്തിൽ ഓടിക്കാൻ കഴിയുന്നോട്ട് മറ്റൊരു കാന്താരി സ്വന്തം ആസനത്തിൽ തേച്ചു എന്നൊരു കഥയുണ്ട്. മനുഷ്യന്റെ കാര്യം ഏതാണ്ട് അതുപോലെയാണ്. സ്വന്തം ആസനത്തിൽ കാന്താരി തേക്കുന്ന ഒരു സ്വഭാവം, ഔഷധത്തിന്റെ മുകളിലുള്ള വിശ്വാസം ഏതാണ്ട് അതുപോലെയാണ്. നമുക്ക് സ്വത്വം നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, ആത്മാഭിമാനം നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, അന്ധത ബാധിച്ചാലും കുഴപ്പമില്ല. അതാണ് ഔഷധത്തിന്റെ മുകളിലുള്ള വിശ്വാസം കൊണ്ട് നമ്മൾ പ്രകടമാക്കുന്നത്. ലോകത്തില് ഈ അന്ധവിശ്വാസം എന്ന് പറയുന്നതിലെ ഏറ്റവും വലിയ വിശ്വാസം ദൈവത്തിന്റെ മുകളിലുള്ള വിശ്വാസമാണെന്നാണ് പലരും പറയുന്നത്. അതിന്റെ മുകളിലുള്ള അതിനേക്കാളും കൂടിയൊരു വിശ്വാസമാണ് ശാസ്ത്രത്തിന്റെ മുകളിലുള്ള വിശ്വാസം. ഈ രണ്ടു കൂട്ടരും വിശ്വസിക്കുന്നതാണ് ഔഷധത്തിന്റെ മുകളിലുള്ള വിശ്വാസം. ഔഷധം എന്നുള്ളത് എന്താണെന്നുള്ളത് സത്യത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ശരീരത്തിന് ഉചിതമല്ലാത്ത, ശരീരത്തിന്റെ ഘടനയ്ക്കോ ശരീരത്തിന്റെ പ്രവർത്തനത്തിനോ ചേരാത്ത, അവയ്ക്ക് അപകടമുണ്ടാക്കുന്ന ഒന്ന്, പച്ചയ്ക്ക് പറഞ്ഞാൽ വിഷം.
ശരിയായ ഒരു അളവിൽ കൊടുക്കുകയാണെങ്കിൽ ജീവനാശം ഉണ്ടാവില്ല. പകരം അതിനോട് ശരീരം ശക്തമായി പ്രതികരിക്കും. ആ കൊടുക്കുന്ന വിഷത്തിന്റെ അളവിനനുസരിച്ച്, കൊടുക്കുന്ന രീതിക്കനുസരിച്ച് പ്രവർത്തന രീതിയിൽ ചെറിയ വ്യത്യാസമുണ്ടാകും എന്നത് മാത്രമാണ് ജീവൻ അവിടെ കാണിക്കുന്ന വ്യത്യസ്തത. ഏത് ഔഷധമാണെങ്കിലും, ലോകത്ത് ഇന്ന് വരെ കണ്ടെത്തിയിട്ടുള്ള, മനുഷ്യൻ കണ്ടെത്തിയിട്ടുള്ള ഏത് ഔഷധമാണെങ്കിലും, കുരുമുളകും തുളസിയും അടക്കം എല്ലാ ഔഷധങ്ങളും വിഷത്തിന്റെ ഓരോ രൂപങ്ങളാണ്. അത് ഏറിയ പങ്കിലും കുറഞ്ഞ പങ്കിലും ആയിരിക്കുന്നു എന്ന് മാത്രം. ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവം എന്ന് പറയുന്നത് ശരീരത്തെ ശരീരമാക്കി മാറ്റിയ, ശരീരത്തെ ഈ രൂപത്തിൽ സമ്മേളിപ്പിച്ച, സംഘടിപ്പിച്ച, സംഘാടനം ചെയ്ത ജീവനാണ്. ജീവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യവസ്ഥയുടെ, ഞാൻ പറഞ്ഞത് ഓർക്കുക, സത്ത എന്നല്ല, ഒരു വ്യവസ്ഥയുടെ, എന്റെ ശരീരം ഒരു വ്യവസ്ഥയാണ്, ഭൂമി ഒരു വ്യവസ്ഥയാണ്, ഒരു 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 പുഴു ഒരു വ്യവസ്ഥയാണ്, ഒരു കോശം ഒരു വ്യവസ്ഥയാണ്. അങ്ങനെ ഒരു വ്യവസ്ഥയുടെ സ്വയമേവ സംഘടിക്കാനും സ്വയം പരിചരിക്കാനും സ്വയം സ്വയം വംശീകരിക്കാനും സ്വയം സംരക്ഷിക്കാനും, നാല് കാര്യങ്ങൾ: സ്വയം സംഘടിക്കാൻ, സ്വയം പരിചരിക്കാൻ, സ്വയം സംരക്ഷിക്കാൻ, സ്വയം വംശീകരിക്കാനുള്ള ശേഷിയാണ് ജീവൻ എന്ന് പറയുന്നത്. ആ ജീവന്റെ മണ്ഡലത്തിലേക്ക് ആ ജീവൽ വ്യവസ്ഥയുടെ ഭാഗമായി തീരേണ്ടതോ ജീവൽ വ്യവസ്ഥയുടെ ഭാഗമായിരിക്കുന്നതോ ആയ ഒന്നിനെ മാത്രമേ അതിനകത്ത് നിലനിർത്തുകയുള്ളൂ. അല്ലാതെ അതിനകത്ത് നിലനിർത്തുന്നുണ്ടെങ്കിൽ അത് ആ ജീവന്റെ ഏതോ ഒരിടത്തിലുള്ള ശേഷിക്കുറവാണ്. ജീവൻ എന്നുള്ളതിന് ഈ വ്യവസ്ഥയെ മുഴുവൻ സംഘടിപ്പിക്കുന്ന ജീവൻ എന്നുള്ള ആ ഒരു അവസ്ഥയ്ക്ക് അതിനകത്ത് എന്തു വേണം എന്തു വേണ്ട എന്നത് അതിനറിയാം. കാരണം അത് ബോധവും കൂടെ ചേർന്നതാണ്. ജീവൻ എന്ന് പറയുന്നത് ബോധത്തിന്റെ തന്നെ ഒരു സ്വയം പ്രവർത്തന ആവിഷ്കാരമാണ്. ആ ജീവൻ അറിയാം ഈ ശരീരത്തിന്റെ പരിധി എന്താണ്, അതിനകത്തേക്ക് എന്താകാം എന്താകാൻ പാടില്ല എന്നുള്ളത്. അതിനകത്തേക്ക് അനുചിതമായത് എന്തെങ്കിലും കയറിയാൽ അതിനെ പരിചരിക്കുക എന്നതാണ്, അതിനെ പരിചരിച്ച് പുറത്താക്കുക, അങ്ങനെ ശരീരത്തെ സംരക്ഷിക്കുക എന്നതാണ് ജീവന്റെ പ്രധാന പ്രവർത്തനം. നമ്മളെ വീട്ടിലേക്ക് ഒരു അതിഥി വരികയാണെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ പ്രവർത്തനങ്ങളെ തൽക്കാലത്തേക്കൊന്ന് നിർത്തിവെച്ചിട്ട് അതിഥിയോട് വരൂ, കയറിയിരിക്കൂ എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ട്. അപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ തൽക്കാലത്തേക്ക് അവിടെ നിർത്തും. അതിഥി വളരെ വലിയൊരു അതിഥിയാണ്, എന്നെ കാണാൻ വന്ന ഒരു അതിഥിയാണ്. ഞാൻ ഈ വീടിന്റെ ഗൃഹനാഥനാണ് എന്ന പേരിൽ എന്നെ കാണാൻ ഒരു അതിഥി വരുന്ന സമയത്ത് എന്റെ മക്കൾ ഇവിടെ വന്ന് അതിന്റെ മുമ്പിൽ വന്ന് നിൽക്കേണ്ടതല്ല, ഒന്ന് വന്ന് കണ്ടിട്ട് പോയാൽ മതി. വളരെ പ്രധാനപ്പെട്ട ഒരു അതിഥിയാണ് വരുന്നതെങ്കിൽ എന്റെ ഭാര്യയും എന്റെ കുട്ടികളും എന്റെ അച്ഛനും അമ്മയും എല്ലാം ഇവിടെ വന്നിരിക്കേണ്ടി വരും.
ആ സമയത്ത് ഒരു വാർഡ് മെമ്പറാണ് വരുന്നതെങ്കിലോ ഞാൻ എൻ്റെ അയൽക്കാരെ കൂടെ ഒന്ന് വിളിക്കും. അത് ജില്ലാ കളക്ടറാണ് വരുന്നതെങ്കിൽ എൻ്റെ ചുറ്റുപാടുമുള്ള സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കൂടെ ഞാൻ വിളിച്ചു എന്ന് വരും. നമ്മുടെ മുഖ്യമന്ത്രിയാണ് ഇവിടേക്ക് വരുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും എനിക്ക് ചുറ്റും കുറേയേറെ ആളുകൾ കൂടെ വന്നു ചേരും. ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാം കൂടെ വന്നു ചേരും. എൻ്റെ ഒരു പ്രവർത്തനവും പിന്നെ നടക്കില്ല. എൻ്റെ ഫോക്കസ് മുഴുവൻ മുഖ്യമന്ത്രിയുടെ കാര്യത്തിലായിരിക്കും. അതേസമയം പ്രധാനമന്ത്രിയാണെങ്കിലോ വളരെ വലിയ സുരക്ഷാ സംവിധാനങ്ങളോടുകൂടി വളരെ വലിയൊരു സജ്ജീകരണം തന്നെ ഇവിടെ ഉണ്ടാക്കിയിട്ട് എൻ്റെ ഈ സംവിധാനം, ഇന്ന് നിലവിലുള്ള വീടിന്റെ സംവിധാനം തന്നെ മറ്റൊന്നാക്കി മാറ്റിക്കൊണ്ടുള്ളൊരു നിലയായിരിക്കും ഉണ്ടാവുക. വരുന്ന വ്യക്തിയുടെ പ്രാധാന്യത്തിനനുസരിച്ചായിരിക്കും ഈ ജീവൽ സംവിധാനത്തിന്റെ പ്രവർത്തനം തന്നെ. ഈ ജീവൽ സംവിധാനം ഇവിടെ മാത്രമല്ല, ചിലപ്പോൾ അയൽക്കാരിലേക്കും അത് ഈ പ്രദേശത്തേക്കും ചിലപ്പോൾ ഈ ജില്ലയിലേക്കും ചിലപ്പോൾ ഈ സംസ്ഥാനത്തേക്ക് തന്നെയും വ്യാപിച്ചേക്കാം, അതിന് വിപുലപ്പെട്ടേക്കാം വരുന്ന വ്യക്തിയുടെ പ്രാധാന്യത്തിനനുസരിച്ച്. ഇതുപോലെ ശരീരത്തിനകത്ത് വന്നു ചേരുന്നൊരു വസ്തു ഏതു വിധത്തിലുള്ള വസ്തുവാണോ അതിനനുസരിച്ചാണ് കോശങ്ങളോ കലകളോ അവയവങ്ങളോ ശരീരം തന്നെയോ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ചിലതരം ഔഷധങ്ങൾ കയറിയിട്ടുള്ള ശരീരത്തെ, ഇപ്പൊ ചില വിഷങ്ങളൊക്കെ കയറിയിട്ടുള്ള ശരീരത്തെ മരിച്ചു കഴിഞ്ഞാലും അതിനെ അടക്കം ചെയ്യുന്നതിനൊക്കെ ചില പ്രത്യേക പ്രോട്ടോക്കോളുകളുണ്ട്. പ്രോട്ടോക്കോളുകൾ പാലിച്ച് ശരീരത്തെ അടക്കം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നമ്മൾ പല സിനിമകളിലായിട്ട് കൊറോണ കാലത്തെ കഥകൾ കണ്ടിട്ടുള്ളതാണ്. ഒരുപാട് കോമഡിയാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ അതുപോലെ നമ്മുടെ ശരീരത്തിനകത്തേക്ക് കയറുന്ന ഏത് അന്യ വസ്തുവും ശരീരം തന്നോട് ചേർക്കാതെ മാറ്റി നിർത്തും. ഏത് അന്യവസ്തുവിനെയും മാറ്റി നിർത്തും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ ശുദ്ധഭക്ഷണമാണോ? നമ്മൾ ശ്വസിക്കുന്ന വായുവൊക്കെ ശുദ്ധവായുവാണോ? നമ്മൾ കുടിക്കുന്ന വെള്ളമൊക്കെ ശുദ്ധജലം ആണോ? അല്ല. നമ്മുടെ ശരീരത്തിലൂടെ കടന്നു പോകുന്ന മറ്റു കാര്യങ്ങൾ, റേഡിയേഷനുകൾ, പ്രകാശങ്ങള്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിനകത്തൂടെ കടന്നു പോകുന്നുണ്ട്. ഇവയെല്ലാം സംശുദ്ധമായ അവസ്ഥയിലാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഇവയെല്ലാം ശരീരത്തിനകത്തൂടെ കടക്കുന്ന സമയത്ത് ശീലിച്ചത് കൊണ്ട് നമ്മൾ ആ പോട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ അപ്പൊ പോലും അയൽപക്കത്തെ ഒരാൾ വീട്ടിനകത്ത് സ്ഥിരം വരികയും പോവുകയും ചെയ്യുകയാണെങ്കിൽ അയാൾ വരുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പരിഗണന കൊടുക്കില്ലെങ്കിലും അയാൾ ഉണ്ട് എന്നുള്ള ബോധം നമുക്കുണ്ടാവും. അയാൾ അവിടെ ഉണ്ട് എന്നുള്ള ബോധം നമുക്കുണ്ടാവും. അയാൾ അവിടെ ഉണ്ട് എന്നുള്ള ബോധമുള്ളപ്പോ നമുക്ക് ഒരു പരിധി വിട്ടിട്ട്, ഇപ്പോ ഞാൻ മാത്രമുള്ളപ്പോ അല്ലെങ്കിൽ ഞാനും എൻ്റെ വീട്ടുകാരും മാത്രമുള്ളപ്പോ ഞാൻ ചിലപ്പോ ലുങ്കിയൊന്നും ഉടുക്കാതെ ഇതിലേക്ക് നടന്നു വരും. ഒരു കൗബീരം മാത്രം ഇട്ടുകൊണ്ട് ഇതിനെ നടക്കാൻ എനിക്ക് ബുദ്ധിമുട്ടില്ല. അയൽക്കാരി വരുന്നു എന്ന് പറഞ്ഞ സമയത്ത് ഞാനത് അങ്ങനെയല്ല, ഞാൻ കുറച്ചുകൂടെ ഒരു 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 പ്രസന്റബിൾ ആയിരിക്കും. ഇതുപോലെ നമ്മുടെ ശരീരത്തിനകത്തേക്ക് ശുദ്ധഭക്ഷണം മാത്രമാണ് വരുന്നതെങ്കിൽ ശരീരം ശുദ്ധഭക്ഷണത്തെ പ്രോസസ്സ് ചെയ്യുന്ന പച്ചക്കുള്ള അവസ്ഥയിലായിരിക്കും.
ഒരു അന്യവസ്തു നമ്മുടെ ഭക്ഷണത്തിലൂടെ കയറി വരുന്നിരിക്കട്ടെ, അത് അല്പം അനുചിതമായ വസ്തുക്കൾ, അപാകം ആയ വസ്തുക്കൾ, അപാകം എന്ന് വെച്ചാൽ പാചകം ചെയ്തത്, അപാകം ആയ വസ്തുക്കൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശരീരത്തിനകത്തേക്ക് കയറി വരുമ്പോൾ അയൽക്കാർ വന്ന പോലെയാണ്. അപ്പോ ശരീരം എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു ലുങ്കി കൊടുക്കും. ശ്ലേഷ്മസ്തരം എന്നുള്ള ഒരു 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 സംവിധാനം ഉപയോഗിച്ചിട്ട് ഒരു മ്യൂക്കസ് മെമ്പറൈൻ ഉണ്ടാക്കിയിട്ട് ഇതിനെല്ലാം ശരീരത്തിനെ അകറ്റി നിർത്തും. ഇവയെല്ലാം അവിടെ കിടന്ന് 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 പതുക്കെ ശരീരത്തിനകത്ത് ഫെർമെന്റ് ചെയ്ത് അത് പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ശരീരത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ തുടങ്ങുമ്പോൾ, അയൽക്കാരുടെ എണ്ണം കൂടിയ പ്രശ്നമാണല്ലോ, അല്ലെങ്കിൽ അയൽക്കാർ വന്നു കൂട്ടുന്ന പ്രശ്നങ്ങൾ കൂടിയാലും പ്രശ്നമാണല്ലോ. അങ്ങനെ കൂടിക്കഴിയുമ്പോൾ ശരീരം എന്ത് വെച്ചാൽ ഇതിനെ പുറത്താക്കാൻ ഒരു ശ്രമം നടത്തും. അപ്പൊ നമ്മൾ പറയും പനി വന്നു അല്ലെങ്കിൽ ജലദോഷം വന്നു എന്നൊക്കെ. അപ്പൊ നമ്മൾ ഉടനെ തന്നെ അതിനെ ഒതുക്കാനായിട്ടൊന്നുകിൽ വിക്സോ അല്ലെങ്കിൽ മറ്റേ പാരസെറ്റമോളോ എന്തെങ്കിലും കഴിക്കും. വേണ്ട, വെട്ടുമാരനോ അതല്ലെങ്കിൽ കുരുമുളകും തുളസിയോ ഒക്കെ ഉള്ള ഒരു മല്ലി ചുക്ക് കാപ്പിയോ ഒക്കെ നമ്മൾ കുടിക്കുന്നു. ചെല്ലുന്നത് എന്താ? ശരീരത്തിന് ഒരിക്കൽ ഉചിതമല്ലാത്ത സാധനം അകത്തേക്ക് കയറിയപ്പോ അതിലും വിപുലമായിട്ടൊരു സാധനം കൊടുത്തു. ശരീരം എന്താ ചെയ്യുക? അയൽക്കാരനെ ശ്രദ്ധിക്കുമോ? വാർഡ് മെമ്പറെ ശ്രദ്ധിക്കും? വാർഡ് മെമ്പർ വരുന്ന സമയത്ത് വാർഡ് മെമ്പറാണ് വലുത്, പുള്ളിയാണ് ശ്രദ്ധിക്കുക, ബാക്കിയുള്ളത് അവിടെ ഇട്ടിട്ട് അങ്ങോട്ട് പോകും. അപ്പോ ഈ മ്യൂക്കസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കിയ ആഘാതങ്ങളെ കണക്കിലെടുക്കാതെ അതിനെ അവിടെ ഇട്ടിട്ട് അടുത്ത ആളെ കൈകാര്യം ചെയ്യാനായിട്ട് ശരീരം പോയിട്ട് അതിന് ചുറ്റും ഒരു മ്യൂക്കസ് തീർക്കും, അതിന് ചുറ്റും ഒരു ആവരണം തീർക്കും. ഇതാണ് ഔഷധത്തിന്റെ പ്രവർത്തനം. ഈ ഔഷധത്തിന്റെ ഈ ഒരു പ്രവർത്തനം ഉപയോഗിച്ചുകൊണ്ടാണ് അത് ചെറിയ അളവിലാണെങ്കിലും വലിയ അളവിലാണെങ്കിലും ശരീരം പ്രവർത്തിക്കുന്നത്. ഇത് അതിന്റെ അടിസ്ഥാന വസ്തുതയാണ് ഈ പറയുന്നത്. ഇത് ഏത് ശരീരമാണെങ്കിലും ജീവശരീരത്തിൽ ശരീരത്തിന്റെ ശേഷിക്കനുസരിച്ച് വന്നു ചേരുന്ന വസ്തുക്കളോടുള്ള ഒരു പ്രതികരണം. വന്നു ചേരുന്ന വസ്തുക്കൾ അപകടകാരികളാണെങ്കിൽ ഉറപ്പാണ്. ഒരു മൂർഖം പാമ്പാണ് വരുന്നതെങ്കിൽ നമ്മൾ വല്ലാത്ത ശ്രദ്ധാലുവാകും. വലിയ അപകടകാരിയാണ് ശരീരത്തിനകത്തേക്ക് കയറുന്നത്. മെഡിസിൻ എന്ന് പറയുന്നത് വളരെ വലിയൊരു പ്രോബ്ലം ഉള്ളതാണെങ്കിൽ മറ്റെല്ലാം നിർത്തി വെച്ചിട്ട് ശരീരം ഉടനെ തന്നെ സജീവമായി നിൽക്കും. ഒരു ഉറങ്ങി തൂങ്ങി നിൽക്കുന്ന ഒരു ശരീരമാണെങ്കിൽ സ്റ്റിറോയിഡ് കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരം വളരെ സജീവമാകും. ഈ സജീവത എന്ന് പറയുന്നത് ശരീരത്തിന്റെ കൂടുതലോ കുറവോ അല്ല, ഔഷധത്തിന്റെ മികവോ ശക്തിയോ അല്ല. ആ ഔഷധം ഉണ്ടാക്കാൻ ശരീരത്തിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ആഘാതം. ഔഷധം ശരീരത്തിന് ആഘാതം ഉണ്ടാക്കുന്ന പറഞ്ഞാൽ അത് ഔഷധത്തിന്റെ ഗുണവും ദോഷവുമല്ല, ഔഷധവും ശരീരവും തമ്മിൽ ചേരാതെ വരുന്ന ഒരവസ്ഥയ്ക്ക് ഉള്ള ഒരു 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 പ്രവർത്തന തലമാണ്. അപ്പോൾ ഈ ചേരാതെ വരുന്ന, കൂടുതൽ ചേരാതെ വരുന്നതാണെങ്കിൽ ശരീരത്തിന്റെ ജൈവതയ്ക്ക് തീരെ യോജിക്കാത്ത ഒരു വസ്തുവാണ് പൊട്ടാസ്യം സൈനൈഡാണ് കയറുന്നതെങ്കിൽ അതിനനുസരിച്ച് ശരീരം നിന്ന് നിപ്പിൽ വിഘടിക്കുകയും ചിലപ്പോൾ ശരീരം തന്നെ പ്രവർത്തനം നിന്നു പോവുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വരച്ചില്ല.
അപ്പൊ ജീവന്റെ പ്രവർത്തനവും ആരോഗ്യത്തിന്റെ പ്രവർത്തനം, ജീവന്റെ പ്രവർത്തനം ആരോഗ്യത്തിന്റെ പ്രവർത്തനം, ഇതും ഔഷധത്തിന്റെ അഥവാ വിഷത്തിന്റെ പ്രവർത്തനവും രണ്ടാണ്. വിഷം എന്ന് പറയുന്നത് ഒരു രാസവസ്തുവാണ്. ജൈവരാസവസ്തുവാണെങ്കിലും ശരി, അജൈവ രാസവസ്തുവാണെങ്കിലും ശരി, രാസവസ്തുവാണ്. ആ രാസവസ്തു ശരീരത്തിനകത്തേക്ക് ഒന്നും ചെലുത്താനില്ല. പകരം അത് സ്വന്തം ഘടനയ്ക്ക് യോജിക്കാത്തതാണെന്ന് മനസ്സിലാക്കുന്ന ശരീരം അതിനനുസരിച്ച് പ്രവർത്തിച്ചു തുടങ്ങും, അതിനനുസരിച്ച് പ്രതികരിച്ചു തുടങ്ങും. ഈ പ്രതികരണത്തെയാണ് നമ്മൾ സൗഖ്യം എന്ന രീതിയിൽ മനസ്സിലാക്കുന്നത്. പ്രതികരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ സൗഖ്യം എന്ന രീതിയിൽ മനസ്സിലാക്കുന്നത്. അല്ലാതെ അത് ഔഷധത്തിന്റെ കഴിവല്ല, ഔഷധമല്ല അതിന്റെ പ്രവർത്തനത്തിന്റെ, ഔഷധത്തിന്റെ ശക്തിയല്ല ആ പ്രവർത്തനത്തിന്റെ കാര്യം. ഇവിടെ നമ്മൾ മനസ്സിലാക്കാതെ പോകും, പൊതുസമൂഹം മനസ്സിലാക്കാതെ പോകുന്നത്, മരുന്നിനെ മനസ്സിലാക്കുന്ന, മരുന്നിന്റെ ശാസ്ത്രം മനസ്സിലാക്കുന്ന, മരുന്നിന്റെ രാഷ്ട്രീയം മനസ്സിലാക്കുന്ന, മരുന്നിന്റെ സാമ്പത്തിക ശാസ്ത്രം മനസ്സിലാക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ. ഈ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ലോകത്തെ വീക്ഷിക്കുന്നത്, ശരീരത്തെ വീക്ഷിക്കുന്നത്, ആരോഗ്യത്തെ വീക്ഷിക്കുന്നത്. ജീവന് മറ്റൊരു ശാസ്ത്രമാണുള്ളത്. അത് മനസ്സിലാക്കാൻ കഴിയുക ജീവൻ എന്ത് എന്ന് മനസ്സിലാക്കിയവർക്കാണ്. ജീവൻ എന്ത് എന്ന് പ്രാഥമികമായിട്ട് നിർവചിക്കാൻ പോലും കഴിയാത്ത ശാസ്ത്രങ്ങൾക്ക്, ഞാൻ എത്ര ലളിതമായിട്ടാണ് ഞാനത് നിർവചിച്ചതെന്നും ഓർക്കുക. അങ്ങനെ ലളിതമായിട്ട് പോലും ജീവനെ നിർവചിക്കാൻ കഴിയാത്തവർക്ക് പിന്നെ മറ്റൊന്നിന്റെ മുകളിൽ ഇത് കെട്ടിവെച്ചുകൊണ്ട് മാത്രമേ അവതരിപ്പിക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് ഔഷധശാസ്ത്രങ്ങൾ, ഇന്നലെ നമ്മുടെ സാങ്കേതികതയുടെ കാര്യം പറഞ്ഞതുപോലെ, തലവേദന വന്നു, തലവേദന നിർത്തി, തലവേദന നിർത്താൻ കഴിയുന്ന സങ്കേതം എന്തോ അത് വിജയിച്ചു നിൽക്കുന്നു. തലവേദന എന്നുള്ളത് നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. ആ അസ്വസ്ഥത ഉണ്ടാക്കുന്ന തലവേദനയെ മാറ്റിയത് എന്തോ അത് ഔഷധമാണ്. അപ്പൊ ഔഷധം വിപുലമായത് എന്നുള്ളതാണ്. എന്തുകൊണ്ട് നമുക്ക് ആ തലവേദന വന്നു? ശരീരത്തിന്റെ രക്തചംക്രമണം കൊണ്ടാണോ? ഉചിതമല്ലാത്ത രക്തചംക്രമണം കൊണ്ടാണോ? അതല്ല നാഡീ ജാലത്തിലുണ്ടായ ശോഷണം, ശക്തി ശോഷണം കൊണ്ടാണോ? ഇതൊന്നും നമ്മൾ പരിശോധിക്കത്തില്ല. നമുക്ക് തലവേദന വന്നു എന്നുള്ളതാണ്. ഇതിനെല്ലാം തുടക്കമിടുന്നത് വയറാണോ? വയറിനകത്ത് ദഹനക്കേടാണോ? അതല്ലെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റി, തുടർന്നുകൊണ്ടുള്ള ആക്ടിവിറ്റി കൊണ്ടുണ്ടായ എനർവേഷൻ അല്ലെങ്കിൽ നാഡിശക്തി ശോഷണമാണോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ നമ്മളൊരു മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ മരുന്നിനോട് ശരീരം സടകുടഞ്ഞ് പ്രതികരിക്കുമ്പോൾ നമുക്ക് ശരീരം വളരെ ലഘുവായ അവസ്ഥയിൽ എത്തിയതായി തോന്നും, തലവേദന മാറിയതായിട്ട് തോന്നും, ക്ഷീണം മാറിയതായിട്ട് തോന്നും, നമ്മൾ ഉണർന്ന് എഴുന്നേക്കും. അപ്പൊ ഈ രീതിയിൽ നമ്മൾ ഔഷധങ്ങളെ മനസ്സിലാക്കുമ്പോൾ ഔഷധത്തിന് നമ്മുടെ മുകളിൽ രാജത്വമാണുള്ളത്. നമ്മളെ റൂൾ ചെയ്യുന്ന രാജാവാണ് ഔഷധം. അങ്ങനെയാണ് നമ്മൾ ഔഷധത്തിന് ഇത്രയും വലിയ വാല്യൂ കൊടുത്തത്. നമ്മൾ ഒരിക്കലും ജീവനെ പഠിക്കാൻ ശ്രമിച്ചിട്ടില്ല. ജീവന്റെ ശാസ്ത്രം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു വ്യവസ്ഥ സ്വയം സംഘടിക്കുന്നത്, സ്വയം പ്രവർത്തിക്കുന്നത്, സ്വയം പരിചരിക്കുന്നത് എന്നുള്ളതാണ്.
അതാണ് അഭിസംബോധന ചെയ്യുന്നത്. അത് ഈ ശരീരത്തിന്റെ പരിധിയിൽ മാത്രമല്ല, ശരീരത്തിന്റെ പരിധിക്ക് പുറത്ത് നമ്മൾ ഏത് വ്യവസ്ഥയുടെ ഭാഗം, ഞാൻ ആദ്യമേ പറഞ്ഞു, ഞാനൊരു വ്യവസ്ഥയാണ്. ഞാനെന്നുള്ള വ്യവസ്ഥ ഏതൊരു മഹാവ്യവസ്ഥയുടെ ഭാഗമായിരിക്കുന്നുവോ, ഏതൊരു കൂടിൻ്റെ അകത്ത്, ഏത് ഗർഭപാത്രത്തിനകത്തായിരിക്കുന്നുവോ, അതിന്റെ ജീവനുമായി ചേർന്നാണ് ഇതിന്റെ ജീവൻ പ്രവർത്തിക്കുക. അതിന്റെ മുകളിലുള്ള ജീവനുമായിട്ട് ചേർന്നാണ് ആ ഉപരിവ്യവസ്ഥയുടെ ജീവൻ പ്രവർത്തിക്കുക. അപ്പൊ ജീവനുകൾ തമ്മിൽ തമ്മിൽ പരസ്പരം കോർത്തിണങ്ങുന്നു. ജീവൻ എന്ന് പറയുന്നത് ബോധത്തിന്റെ പ്രവർത്തനമാണ്. ഇപ്പൊ ജീവൻ എന്ന് പറയുന്നതിനനുസരിച്ച് എന്റെ ശരീരത്തിന്റെ ആവശ്യമെന്തോ ആവശ്യത്തിനനുസരിച്ച് ഉപരിവ്യവസ്ഥയും പ്രവർത്തിക്കും. ഉപരിവ്യവസ്ഥയുടെ ആവശ്യത്തിനനുസരിച്ച് ഞാനും പ്രവർത്തിക്കും. എന്റെ ആവശ്യത്തിനനുസരിച്ച് ശരീര അവയവങ്ങളും അവയവത്തിന്റെ ആവശ്യത്തിനനുസരിച്ച് കലകളും കോശങ്ങളും പ്രവർത്തിക്കുന്നത് പോലെ ഒരു പരസ്പര ജാലികയാണിത്. പരസ്പരമുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ അവിടെ നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ എന്നുള്ളതിനേക്കാളും ഒന്നിന്റെ തുടർവാണ് മറ്റൊന്ന്. അപ്പൊ ഈ തുടർച്ചയിലായിരിക്കുന്ന ഒരവസ്ഥ, ഈ പാരസ്പര്യത്തിലായിരിക്കുന്ന അവസ്ഥ, ഈ പാരസ്പര്യത്തിലായിരിക്കുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ശരീരം പ്രവർത്തിക്കുന്നത്. ഈ പാരസ്പര്യത്തെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്ത, ഈ പാരസ്പര്യത്തിന് നിദാനമാകുന്ന ജീവനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്തവർ പറയുന്നതാണ് ശാസ്ത്രമായിട്ട് ലോകം അംഗീകരിക്കുന്നത്. അതിന് കാരണം അതെന്ത് എന്നറിയായിക തന്നെ, അജ്ഞത തന്നെ, അല്ലെങ്കിലോ അപജ്ഞാനം തന്നെ. തെറ്റായ ജ്ഞാനമാണ് നമ്മളെ ഈ വഴിയിലേക്കൊക്കെ എത്തിച്ചിട്ടുള്ളത്. തലമുറകളായി പകർന്നു വന്നിട്ടുണ്ട് കുറേയൊക്കെ കാര്യങ്ങൾ. എങ്കിലും ഇപ്പൊ ആയുർവേദമാണെങ്കിലും മറ്റേ നാട്ടുവൈദ്യമാണെങ്കിലും ഒക്കെ ഇത്തരത്തിലുള്ള അറിവുകളെ, ഔഷധത്തിന്റെ മുകളിലുള്ള അറിവുകളെ പകർന്നു തരുമ്പോഴും ജീവനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ജീവനെ അല്പം പോലും റെസ്പെക്ട് ചെയ്യാത്ത ആധുനിക ശാസ്ത്രം, ജീവനെ യാതൊരു പ്രാധാന്യവും ഉണ്ടെന്ന് കൽപ്പിക്കാത്ത ആധുനിക ശാസ്ത്രം, ഇവിടെ എല്ലാം ഒരു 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 ടെസ്റ്റ് ട്യൂബിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് കരുതുന്ന ആധുനിക ശാസ്ത്രം മുൻപോട്ട് വയ്ക്കുന്ന ഔഷധ സംസ്കാരമുണ്ടല്ലോ, അതിന്റെ ശാസ്ത്രമേ അല്ല ജീവന്റെ ശാസ്ത്രം, അതിന്റെ രാഷ്ട്രീയമേ അല്ല ജീവന്റെ രാഷ്ട്രീയം, അതിന്റെ സാമ്പത്തികതയേ അല്ല ജീവന്റെ സാമ്പത്തിക ശാസ്ത്രം. ഔഷധങ്ങളുടെ ലോകത്ത് നിന്നും ജീവന്റെ ലോകത്തേക്ക്, പച്ചയായ ലോകത്തേക്ക് വരിക. ജീവൻ എങ്ങനെയാണ് ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ജീവൻ എങ്ങനെയാണ് രോഗത്തെ സൃഷ്ടിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ജീവനാണ് രോഗത്തെ സൃഷ്ടിക്കുന്നത്, ജീവനാണ് ശമനമുണ്ടാക്കുന്നത്. ഒരിക്കലും ഒരു ഔഷധത്തിന് ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. ഔഷധം ഒരു സഹായിയായി ചിലപ്പോൾ നമ്മളൊരു ഊന്നുവടിയെ പോലെ ആ ഔഷധത്തെ നമുക്ക് ചിലപ്പോൾ ഉപയോഗിക്കാൻ കഴിഞ്ഞേക്കും.
ചിലപ്പോൾ ചില വേദനകൾ ഒതുക്കാൻ ചിലപ്പോൾ അത് ഉപകാരപ്പെട്ടേക്കും. നമ്മൾ കത്തി കൊല്ലാൻ വേണ്ടി പണ്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ കൊല്ലാൻ വേണ്ടിയല്ല അടുക്കളയിൽ കത്തി ഉപയോഗിക്കുന്നത്, കറിക്ക് മുറിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഏത് ഉപകരണത്തെയും നമുക്ക് ഉപകാരിയാക്കി ഉപയോഗിക്കാം. അത് അതിൻ്റെതായ സ്ഥാനത്ത് അതിൻ്റെതായ അളവിൽ, ആ അളവിൽ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം ഇവയെ എടുക്കുക, അല്ലാതെ അതിനെ ഉപയോഗിക്കാതിരിക്കുക. അനുചിതമായ ആദരവ് അതിന് കൊടുക്കാതിരിക്കുക, പ്രാധാന്യം കൊടുക്കാതിരിക്കുക. അതില്ലാതെയും നമുക്ക് ജീവിക്കാനാകും. അതില്ലാതെയാണ് ലോകം മുഴുവൻ. മനുഷ്യരാശിയെ മാറ്റി നിർത്തിയാൽ മനുഷ്യരാശിയാണ് ഏറ്റവും കൂടുതലുള്ളതെന്നാണ് നമ്മുടെ വിചാരം. നിങ്ങളുടെ മുറ്റത്തിറങ്ങി നോക്കിയാൽ അറിയാം അവിടെ എത്രയേറെ ജീവികളുണ്ടെന്ന്. ലോകം മുഴുവൻ, ലോകത്തുള്ള സർവ്വജീവ സംവിധാനങ്ങൾക്കിടയിലും അവരാരും ഔഷധം ഉപയോഗിച്ചിട്ടല്ല ജീവിക്കുന്നത്. അവരെല്ലാം ജീവന്റെ നിയമങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. ആ ജീവന്റെ നിയമത്തെ അറിയുക, അതിനനുസരിച്ച് വിധേയപ്പെടുക, അതിനെ ആദരിക്കുക, അതിലൊതുങ്ങി നിൽക്കുക. അത് നിങ്ങൾക്ക് സമ്പൂർണമായ സംരക്ഷണം നൽകും. മനസ്സിൽ നിന്നും ഔഷധത്തിന്റെ ദിവ്യത്വത്തെ എടുത്ത് ദൂരെ കളയാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.